നമസ്കാരം. നമ്മുടെ കവടിയാർ സ്ഥാനാർത്ഥി കെ എസ് ശബരിനാഥിൻ്റെ ഒപ്പമാണ് ഞാൻ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ശബരിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ നഗരത്തിൻ്റെ പുതു മുഖമാവണം. അതിൻ്റെ അർത്ഥം ഒരു യുവ സ്ഥാനാർത്ഥി, അനുഭവിയാണ്, ടെക്നിക്കലി ക്വാളിഫൈഡാണ്, പ്രൈവറ്റ് സെക്ടറിലും കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ഊർജ ഈ നഗരത്തിൻ്റെ സേവനത്തിൽ നമ്മളെല്ലാവർക്കും ആവശ്യമാണ്. 45 വർഷമായിട്ട് ഈ നഗരത്തിൻ്റെ ഭരണം ഒരേ ഒരു മുന്നിൻ്റെ കയ്യിലായിരുന്നു. ഈ 45 വർഷം നമ്മുടെ നഗരത്തിനെ നശിപ്പിച്ചിട്ടുണ്ട് അവർ പല വിധത്തിലും. നിങ്ങൾക്കറിയാം യാഥാർത്ഥ്യം. മഴ പെയ്ത എല്ലാ ജംഗ്ഷനിലും കുളം, നമ്മൾക്കറിയാം പോട്ടോകൾ റോഡിന് ഇടയിൽ, പിന്നെ ഓടിന്തോടെയൊന്നും ശരിക്കും നടക്കുന്നില്ല, ഡ്രെയിനേജ് ശരിയല്ല, വാട്ടർ ഫ്ലഡിങ് പല ഭാഗത്തുണ്ട് മഴക്കാലത്ത്. നിങ്ങൾക്ക് എല്ലാവരുടെയും അറിയാം നമ്മളുടെ ഓരോരോ പ്രശ്നങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്ന. മാലിന്യം എവിടെയും ഇല്ലായേ ഇല്ല, മാലിന്യം എല്ലാവിടെയും ഉണ്ട്. ആ സ്ഥിതിയിൽ നമുക്ക് ശരിക്ക് എഫിഷ്യൻ്റായിട്ട് ഒരു രാഷ്ട്രീയക്കാർ മാത്രമല്ല ഒരു മാനേജറായിട്ട് നടത്താൻ നമുക്കൊരു ആളെ ആവശ്യമുണ്ട്. അതിനാണ് നമ്മൾ കവടിയാറിൽ കെ എസ് ശബരിനാഥനെ നിർത്തുന്നത്. എനിക്ക് നല്ല പരിചയമാണ് ശബരിയെ. 10 വർഷം കൂടുതലായി അദ്ദേഹത്തിനൊപ്പം ഞാൻ സഹകരിക്കണു. അദ്ദേഹത്തിൻ്റെ കഴിവ് എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. നമ്മളുടെ നഗരത്തിനെ രക്ഷിക്കണം, അതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന നമ്മുടെ ജനങ്ങളൊപ്പം.
BJPയിൽ കൂട്ട ആത്മഹത്യയാണ്. ഇന്നലെ ഒരു ആത്മഹത്യ സ്ഥാനാർത്ഥി ആവാൻ പറ്റാത്തതിന്റെ ഭാഗമായി ഉണ്ടായി. ഇന്നിപ്പം നെടുമങ്ങാട് ഒരു ആത്മഹത്യാ ശ്രമം നടന്നിരിക്കുന്നു. നേരത്തെ തിരുമല അനിലിന്റെ ആത്മഹത്യയും ഉണ്ടായി.
മൂന്നെണ്ണമായി ഇപ്പോൾ 3 കേസെന്ന് പറഞ്ഞാൽ 2 മരണം, ഒന്ന് ശ്രമം.
രണ്ട് മരണവും ഒരാൾ കമ്മിറ്റി, ഒരാളിപ്പം
പക്ഷേ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കുന്നേ വേണം. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ഈ പേഴ്സണൽ ട്രാജഡിയിലൊന്നും രാഷ്ട്രീയം കളിക്കാത്തൊരു വ്യക്തിയല്ല ആണ് ഞാൻ. എൻ്റെ അഭിപ്രായത്തിൽ അന്വേഷണം നടക്കണം. എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സൊക്കെ അവരുടെ കുടുംബക്കാരുടെ ഒപ്പമാണ്. എന്തൊരു നഷ്ടമാണ്. 3 പേരും യുവപേരാണ്. ഈ യുവ ആൾക്കാരിങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ അത് നമ്മളെല്ലാവർക്കും ദുഃഖം തോന്നണം. നമ്മുടെ സാമൂഹ്യത്തിനകത്തന്നെ ഒരു മുറിയാണത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, രാഷ്ട്രീയമൊന്നും വേണ്ടെങ്കിലും നല്ലോണം അന്വേഷണം നടക്കണം. എന്താണ് ഫാക്ടേഴ്സ്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്നിട്ട് എല്ലാ കേസിനെക്കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് പിന്നെ നമ്മൾക്കൊരു ക്ലീൻ റിപ്പോർട്ട് പബ്ലിക്കിന് മുമ്പിൽ വെക്കേണ്ടത്.
ഇതിലിപ്പം പുതിയ നേതൃത്വം വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഒക്കെ ആത്മഹത്യയിലേക്ക് പോലും പോകാനുള്ള സമ്മർദ്ദം.
ഞാൻ അതിലിറങ്ങുന്നില്ല. എനിക്കറിയില്ല ശബരിക്കൊരു അഭിപ്രായമുണ്ടെങ്കിൽ. ഞാൻ ഈ ഒരു ഒരു മനുഷ്യൻ മരിച്ചുപോയ ശേഷം ഞാൻ രാഷ്ട്രീയം കളിക്കുന്നില്ല.
ഒരു കാര്യമേ പറയുന്നുള്ളൂ. സാധാരണ നമ്മൾ പറയും പ്രവർത്തകർക്ക് സംരക്ഷണം പാർട്ടി ഒരുക്കണം എന്ന് മറ്റൊരു സാഹചര്യത്തിലാണ് പറയുന്നത്. ഇപ്പം രാഷ്ട്രീയ ആക്രമണം നടത്തുമ്പോൾ, കൊലപാതകങ്ങൾ നടക്കുമ്പോൾ. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, BJPയുടെ നേതൃത്വം BJPയിലെ തെറ്റായിട്ടുള്ള ഫോഴ്സുകളിൽ നിന്ന് പ്രവർത്തകർക്ക് സംരക്ഷണം ഒരുക്കണമെന്ന് പറയുകയാണ്. അവരുടെ സാധാരണക്കാരുടെ പ്രവർത്തകരുടെ ജീവൻ, ഏത് രാഷ്ട്രീയമായാലും സാറ് പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിൻ്റെ ജീവനാണ്, ഒരാളുടെ ജീവനാണ്. ആ പ്രവർത്തകരുടെ ജീവൻ BJP തന്നെ സംരക്ഷിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ മുട്ടടയിലെ ഇപ്പം പ്രതിസന്ധിയായിരിക്കുകയാണ്.
വൈഷ്ണവ്.
അത് ഇതൊരു അതിശയം തന്നെ. കാരണം എനിക്ക് വേഷം നല്ലോണം അറിയാം. എൻ്റെ ഒപ്പം പ്രചരണത്തിൽ ഇറങ്ങിയൊരു കുട്ടിയാണ്. ആത്മാർത്ഥതയോടെ ഈ നഗരത്തിൽ പ്രവർത്തിച്ച് താമസിച്ച് രാഷ്ട്രീയം ചെയ്തൊരു കുട്ടിയാണ് KSUവിൻ്റെ അകത്ത്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ അപ്പീൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. കാരണം ആ കുട്ടിയുടെ താമസം ഈ നഗരത്തിൽ തന്നെയാണ് കുറേ വർഷങ്ങളായിട്ട്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ കടലാസ് കളിയിൽ വല്ല ഇറഗുലാരിറ്റി ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് വലിയ വിശ്വാസമില്ല. ഇതൊരു രാഷ്ട്രീയ കളിയാണ്. ഈ കുട്ടി മുന്നോട്ടായിരുന്നു ജനങ്ങളുടെ മനസ്സിലും ജനങ്ങളുടെ സ്നേഹത്തിലും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇതിനെ നമ്മൾ അപ്പീൽ ചെയ്യണം. ആ അപ്പീൽ ജയിക്കാനുള്ള സാധ്യത ഞങ്ങൾ കാണുന്നു. പക്ഷേ ഒരു ഫെയർ ഹിയറിംഗ് വേണം ഞങ്ങൾക്ക്. ഈ കുട്ടി നല്ലോണം ഇവിടെ താമസത്തിന് ഇറങ്ങിയിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അതൊക്കെ ഞങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
BJP വർക്കറുടെ സൂസൈഡ് നോട്ടിൽ ഇവരുടെ കാൻഡിഡേറ്റ് ആക്കിയത് മാഫിയ ബന്ധമുള്ളവരെന്നൊക്കെ പറയുന്നുണ്ട്. BJPയിൽ അങ്ങനെയൊക്കെയാണോ നടക്കുന്നതെന്നാണ്?
അത് BJP അന്വേഷിക്കണ്ടേ? നിങ്ങൾ മാഫിയക്കാരെ മുന്നോട്ട് നിർത്തുകയാണെങ്കിൽ അതാണ് നിങ്ങൾ നഗരസേവനം ചെയ്യാൻ ശ്രമിക്കുന്നത് ഒക്കെ ചോദിക്കണം. ആ അന്വേഷണം നടക്കണം.
ആരോപണം ഉന്നയിക്കുന്നുണ്ടോ?
നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വിഷയത്തിൽ ഒരു മനുഷ്യൻ മരിച്ചു കിടന്നിട്ട് 24 മണിക്കൂറും കൂടി ആയിട്ടില്ല. നമ്മളിങ്ങനെ രാഷ്ട്രീയം ചെയ്യണത് ശരിയല്ല. അന്വേഷണം നടക്കട്ടെ, പോലീസുകാർ അവർ ജോലി ചെയ്യട്ടെ. പറയൂ. ശരി, അപ്പം എന്തായാലും ഞങ്ങളുടെ നഗരത്തിനെ സംരക്ഷിക്കുക എല്ലാവരോടും ഒരു അഭ്യർത്ഥന. നിങ്ങളുടെ മാധ്യമം വഴിക്ക് ശബരിയെ പോലെ ഒരു നേതാവ് നമുക്ക് ഈ നഗരത്തിൽ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ് എൻ്റെ അഭിപ്രായത്തിൽ. പല അനുഭവവും ചെറുപ്പവും ഊർജയുമുള്ള സ്ഥാനാർത്ഥികളാണ് ഞങ്ങൾ ഈ തവണ ഇറക്കിയിരിക്കുന്നത്. Thiruvananthapuram നഗരത്തിൽ മാറ്റത്തിൻ്റെ സമയം വന്നിട്ടുണ്ട്. അതിനെ ആ മാറ്റം കൊണ്ടുവരാനുള്ള കഴിവുള്ള സ്ഥാനാർത്ഥികളും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ജയ് ഹിന്ദ്.
Thanks.
Thank you.